ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. ഭക്തജനങ്ങൾ കാത്തിരുന്ന പൊങ്കാലയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രം. കോവിഡ് പശ്ചാത്തലത്തിൽ മറ്റൊരു പൊങ്കാല കൂടി കടന്നുവരികയായി. കൃത്യമായി കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ പൊങ്കാല നടത്താൻ പാടുള്ളൂ. പൊതുനിരത്തുകളിലും പൊതു ഇടങ്ങളിലും പൊങ്കാലയിടാൻ പാടില്ല. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ക്ഷേത്ര പരിസരത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. ഇവരുടെ കർശന നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കുന്നുണ്ട്. ആറ്റുകാൽ ദേവിയുടെ ഉടവാളിനും ക്ഷേത്ര മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരിക്കും കെട്ടാനായി രണ്ട് കാപ്പുകളാണ് പഞ്ചലോഹത്തിൽ തയ്യാറാകുന്നത്. ഉത്സവത്തിന് ദേവിക്ക് കാപ്പ് അണിയിക്കാനുള്ള അവകാശം കിട്ടിയ കുടുംബം നെടിയവിളാകം വീട്ടുകാരാണ് കാപ്പും പുറത്തുനാരും എത്തിക്കുന്നത്. ഇവ ക്ഷേത്രത്തിൽ പൂജിച്ച ശേഷം തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഒരു കാപ്പ് ദേവിയുടെ ഉടവാളിലും മറ്റൊന്ന് മേൽശാന്തിയുടെ കയ്യിലും കെട്ടിയതോടെ ഉത്സവത്തിന് തുടക്കമായി. ഉത്സവം കഴിയുന്നതുവരെ അദ്ദേഹം പുറപ്പെടാശാന്തിയായിരിക്കും. ഈ മാസം ഇരുപത്തിയേഴ് ശനിയാഴ്ചയാണ് പൊങ്കാല. ഇത്തവണ പണ്ടാര അടുപ്പിൽ മാത്രമായി പൊങ്കാല പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ആചാരപരമായ മറ്റു ചടങ്ങുകൾ യഥാവിധി പൂർത്തീകരിക്കും. ഏറ്റവും അധികം ആളുകൾ പൊങ്കാല ഇട്ടതിന് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ആറ്റുകാൽ പൊങ്കാല ഇനി ക്ഷേത്ര പരിസരത്ത് മാത്രമായി പരിമിതപ്പെടുത്തുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിനരികിൽ നിന്നും ക്യാമറാമാൻ അർജുൻ ദേവിനോടൊപ്പം ആര്യ, ടീം Varthatrivandrum, Thiruvananthapuram.